എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ തുടർന്ന് പറയുന്നു, അല്ലയോ പാർത്ഥ, ആത്മസാക്ഷാത്കാരം ലക്ഷ്യമാക്കി നിഷ്കാമമായ സ്വധർമ്മചരണത്തിലേർപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവിധ രക്ഷയും ഉറപ്പുവരുത്താനും എന്നാൽ ആത്മസത്യം വിസ്മരിച്ച് ഭൗതിക കാമങ്ങളിൽ മോഹിച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് വിവിധ തരത്തിൽ നാശം വരുത്തുവാനായും ഈശ്വരബോധവും ഈശ്വരാരാധനാ രൂപത്തിലുള്ള കർമാനുഷ്ഠാനവും ലോകത്ത് നല്ല പോലെ ഉറപ്പിക്കാനായും അതാതു കാലങ്ങളിൽ വ്യക്തമായ രൂപം കൈക്കൊണ്ട് ഞാൻ ആവിർഭവിക്കുന്നു. ഇവിടെ ശ്രീ ഭഗവാന്റെ ആവിർഭാവവും അവതാരങ്ങളും സാധു സംരക്ഷണം, ദുഷ്ടനാശനം, സ്വധർമ്മസ്ഥാപനം എന്നിവയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ഇവയിൽ ചിലതിന് പ്രാധാന്യം കൂടിയും കുറഞ്ഞും കണ്ടെന്ന് വരാം. എന്നാൽ ഈ ഉദ്ദേശങ്ങളെല്ലാം തുല്യ പ്രാധാന്യത്തോടെ കാണപ്പെടുന്നത് കൊണ്ടാണ് sreekrishna പൂർണ്ണ അവതാരമാണെന്ന് ഗണിക്കപ്പെടുന്നത്. ഗീതോപദേശം പോലുള്ള ഒരു ധർമ്മ സംസ്ഥാപനം മറ്റവതാരങ്ങളിൽ വളരെ വിരളമായേ കാണാൻ കഴിയുകയുള്ളൂ. ഭഗവാൻ തുടർന്ന് പറയുന്നു, അല്ലയോ അർജുന, പരമാത്മാവായ എൻ്റെ സ്വരൂപാനുഭവം നഷ്ടപ്പെടാതെയുള്ള ജനനവും ധർമ്മസ്ഥാപന രൂപമായ കർമ്മവും ആര് ഇപ്രകാരം വസ്തുസ്ഥിതി ധരിച്ച് മനസ്സിലാക്കുന്നുവോ ആ ജ്ഞാനി ദേഹം വെടിഞ്ഞാൽ വീണ്ടും ജനിക്കാനിട വരുന്നില്ല, ഞാനുമായി ഒന്നായിത്തീരുന്നു. അതായത് ലോകത്തിന്റെ വസ്തുസ്ഥിതി സാനുഭവപ്പെടുത്തിയ ഒരു ജ്ഞാനിക്ക് മാത്രമേ ഭഗവാന്റെ അവതാര രഹസ്യം പരിപൂർണമായി ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. വസ്തുസ്ഥിതി അറിയാതെ അവനവന്റെ ജനന രഹസ്യം പോലും അജ്ഞാനി അറിയുന്നില്ല. പിന്നെങ്ങനെയാണ് ഭഗവാന്റെ അവതാര രഹസ്യം അറിയുക? ഇവിടുത്തെ തത്വഗ്രഹണം ഇത്രമാത്രം. സച്ചിദാനന്ദ സ്വരൂപമായ പരബ്രഹ്മം മാത്രമേ വസ്തുവായുള്ളൂ എന്നും അതിൽ സ്പന്ദിക്കുന്ന വെറും കാഴ്ചകൾ മാത്രമാണ് മറ്റെല്ലാ പ്രപഞ്ച ഘടകങ്ങളുമെന്നുള്ള യാഥാർത്ഥ്യം അനുഭവിച്ചറിയലാണ്. അപ്പോൾ സ്വന്തം ശക്തിയായ മായയെ സ്പന്ദിപ്പിച്ച് അത്ഭുതകരമായ പ്രപഞ്ച പ്രതിഭാസം ഉളവാക്കാൻ കഴിവുള്ള സർവശക്തനും സർവജ്ഞനുമായ പരമാത്മാവിന് അതേ മായയെ സ്വാധീനിച്ച് സ്വരൂപത്തോടെ പിറക്കാൻ എന്താണ് പ്രയാസമുള്ളത്? malayalam പരിഭാഷ. ദുഷ്കർമ്മകാരി വിനാശത്തിനായിട്ട് ഈ സാധുക്കൾ തന്നെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിട്ട് സംഭവിച്ചിടുന്നതുണ്ട് ഞാനെല്ലാ യുഗങ്ങളിൽ കൂടിയും അർജുന. എൻ്റെ ദിവ്യമാം ജന്മകർമ്മങ്ങളാം ആദിയാം തത്വത്തെ ഉൾക്കൊണ്ടിടുന്നൊരീ മർത്യർ പുനർജനിക്കുന്നതുമില്ലവർ പ്രാപിച്ചിടുന്നതുണ്ടെന്നിലും അർജുന. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.